എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നൊരു പ്രത്യേക വാർത്ത വന്നിരിക്കുകയാണ്. അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് ഈ ലൈവിൽ വരുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ആപ്പ് പാർട്ടിക്കാർ വളരെ രോഷാകുലരാണ്. കാരണം ആപ്പ് പാർട്ടിത്തെ എല്ലാവരെയും ഓരോരുത്തരോരുത്തരായിട്ട് ഇങ്ങനെ ജയിലിലേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അതും അവരുടെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന നേതാക്കളുടെ. നമുക്ക് അറിയാം, മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങനെ ആരും തന്നെ ജയിലിലിട്ടിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവരെല്ലാവരും തന്നെ BJP പാർട്ടിയിലേക്ക് ചേർന്നു. വലിയ വലിയ വെട്ടിപ്പ് നടത്തിയ ആൾക്കാർ, 70,000 കോടി 50,000 കോടിയൊക്കെ വെട്ടിപ്പ് നടത്തിയ ആൾക്കാർ മുഴുവനും BJPയിൽ ചേർന്നിട്ട് അവർ പിന്നെ വൈറ്റ് വാഷായിട്ട് അവർക്ക് പിന്നെ കേസുമില്ല ജയിലില്ല, അങ്ങനെ സുഖമായിട്ട് അവർ പോകുന്നു. പക്ഷെ ആപ്പ് പാർട്ടിക്കാർ BJPയിൽ ചേരാൻ തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മാത്രമല്ല, ഇവർ പൈസ വാങ്ങാനും തയ്യാറല്ല. അപ്പോൾ ഇവരിനെ തകർക്കാൻ യാതൊരു വഴിയും കാണുന്നില്ല ഈ ആപ്പ് പാർട്ടിനെ. കാരണം ആപ്പ് പാർട്ടി മാത്രമാണ് ഇപ്പോൾ സത്യസന്ധതയുടെ പേരിൽ വളരെ കുറച്ച് വർഷമല്ലേ ഈ ആപ്പ് പാർട്ടി രംഗത്ത് വന്നിട്ട്. ഈ സമയം കൊണ്ട് രണ്ട് സംസ്ഥാനം പിടിച്ചെടുത്തു. പിന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നല്ല വോട്ടുണ്ട് ഇവർക്ക്. ഇപ്പോ ഇന്ത്യ സഖ്യത്തിന്റെ കൂടെയാണ്. അങ്ങനെ എല്ലാ സ്ഥലത്തും നടന്നിട്ട് മോദിനെ തേച്ചൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ 10 വർഷത്തില് BJP Modi കുറെ നുണകൾ പറഞ്ഞു തള്ളിമറിച്ചു എന്നല്ലാതെ ഒരു വികസനവും ഇന്ത്യയിൽ നടത്തിയിട്ടില്ല. മാത്രമല്ല, ഇന്ത്യൻ ജനങ്ങളെ ചൂഷണം ചെയ്തതിന് ഒരുപാട് തെളിവുണ്ട്. പക്ഷേ ഈ ആപ്പ് പാർട്ടിത്തെ എല്ലാ നേതാക്കന്മാരും നേരെ തിരിച്ചാണ്. ഡൽഹി മാത്രമാണ് ശരിക്കും അവർക്ക് ഭരണമുള്ളത്. പക്ഷെ അവിടെ അവർ നടത്തിയ വികസനം അത് പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല ജനങ്ങൾക്ക്. ഞങ്ങൾ ഇന്നത് ചെയ്തെന്ന് പറയേണ്ട ആവശ്യമില്ല. ഡൽഹിയിലെ ജനങ്ങൾക്കറിയാം എന്താണ് കെജ്രിവാൾ ചെയ്തത് എന്നുള്ള കാര്യം. അപ്പൊ ഈ വികസനം, ഇതുപോലത്തെ വികസനം BJPക്കാർക്ക് ഒരിക്കലും സാധ്യമല്ല. കാരണം BJPയുടെ ആൾക്കാർ മുഴുവൻ രാഷ്ട്രീയത്തിലേക്ക് വരുന്നത് തന്നെ സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനത്തെ ഒരു മെന്റാലിറ്റിയാണ്. അപ്പൊ അവർക്കാണെങ്കിൽ ജനങ്ങളെ നന്നാക്കുന്നുള്ള യാതൊരു ലക്ഷ്യവുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആപ്പ് പാർട്ടിനായിട്ട് ഒരു തരത്തിലും ജയിക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായതോട് കൂടിയിട്ടാണ് ഇപ്പൊ ഈ രീതിയിൽ എല്ലാവരെയും പിടിച്ച് ജയിലിലിടുന്നത്. അങ്ങനെ ഇപ്പോ ഈ അവസാനമായിട്ട് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടതാണ്, അതിന് ചെറിയൊരു ഹിന്റ് തരാം. എന്താ വെച്ചാല് ഇപ്പൊ ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ്, ഈ അസിസ്റ്റന്റിനെ പിടിച്ച് ജയിലിലിട്ടുന്നു ഒരു കാരണവുമില്ലാതെ. അതിപ്പോ ഇവരെ മൊത്തം തന്നെ ഒരു കാരണമില്ലാതെയാണ് ജയിലിലിട്ടിട്ടുള്ളത്. അങ്ങനെ അയാളും പിടിച്ച് ജയിലിട്ടപ്പോ ഇവര് ഇപ്പൊ പറയുന്നത് നാളെ, അതായത് ഇന്ന് ഇപ്പോ തീയതി മെയ് 18. അപ്പൊ നാളെ മെയ് 19-ന് ഇവർ ഒന്നിച്ച് എല്ലാ ആപ്പ് പാർട്ടിയുടെ നേതാക്കന്മാരും മാർച്ച് നടത്തും പ്രൈം മിനിസ്റ്റർ ഓഫീസിലേക്ക്, പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക്. എന്നിട്ട് പറയും ഞങ്ങളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിടാൻ പറയും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരാ, നിങ്ങളിങ്ങനെ ഓരോ നമ്പർ ഇടാണല്ലോ, ഇന്ന അടുത്ത ആള്, അടുത്ത ആൾ ഇതാ, ഇങ്ങനെ നമ്പർ ഇടാണല്ലോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കാന്നും പറഞ്ഞിട്ട് എല്ലാവരും നാളെ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അത് കെജ്രിവാൾ തന്നെ പറയണ, കേട്ടു നോക്കാം.
आप लोग देख रहे हो कि किस तरह से आम आदमी पार्टी के पीछे पड़ गए हैं लोग। एक के बाद एक, एक के बाद एक ये हमारे नेताओं को जेल में डालते जा रहे हैं। इन्होंने मेरे को जेल में डाल दिया, मनीष सिसोदिया को जेल में डाल दिया, सत्येंद्र जैन को जेल में डाल दिया, संजय सिंह को जेल में डाल दिया, आज मेरे पीए को जेल में डाल दिया। अब ये कह रहे हैं राघव चड्ढा अभी अभी लंदन से लौटे हैं, कह रहे हैं राघव चड्ढा को भी जेल में डालेंगे। थोड़े दिन में कह रहे हैं सौरभ भारद्वाज को भी जेल में डालेंगे, आतिशी को भी जेल में डालेंगे। हमारा कसूर यह है कि हमने दिल्ली के अंदर मोहल्ला क्लिनिक बनाए, सरकारी अस्पताल बनाए, लोगों के लिए फ्री दवाई का इंतजाम किया, अच्छे इलाज का इंतजाम किया। ये नहीं कर पा रहे, इसीलिए दिल्ली के अस्पतालों को, मोहल्ला क्लिनिक को, इलाज को रोकना चाहते हैं। हमारा कसूर ये है कि पहले दिल्ली में 10-10 घंटे बिजली के पावर कट लगते थे, हमने 24 घंटे बिजली कर दी। ये उस बिजली को रोकना चाहते हैं। कल मैं 12 बजे अपने सभी बड़े नेताओं के साथ, एमएलए, एमपीज सबके साथ 12 बजे बीजेपी हेडक्वार्टर आ रहा हूं। जिस जिसको आप जेल में डालना चाहते हो आप जेल में डाल दो, एक साथ जेल में डाल दो। आपको लगता है कि आप आम आदमी पार्टी के नेताओं को जेल में डाल के आम आदमी पार्टी को क्रश कर दोगे?
ഇതാണ് കെജ്രിവാൾ പറയുന്നത്. അതായത് ജനങ്ങളോട് പറയാണ്, ഞങ്ങൾ ഡൽഹിയിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തു, അതാണ് പ്രശ്നം, അതാണ് ഞങ്ങൾ ചെയ്ത തെറ്റ്. അതായത് ഡൽഹിയിൽ വൈദ്യുതി ഫ്രീ ആണ്, പറച്ചിൽ വെറും തള്ളിമറിക്കൽസില്ല, അങ്ങനെ തന്നെയാണ്. മോദി തള്ളി മറിക്കുന്ന പോലെയല്ല. 5 ലക്ഷത്തിന് ചികിത്സ ഫ്രീ, ആർക്ക് ഫ്രീ? എല്ലാവരും അവരവരുടെ കീശിൽ നിന്ന് പൈസ കൊടുത്തിട്ടാണ് ചികിത്സിക്കുന്നത്. അപ്പൊ അതുപോലല്ല, ഇത് പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ മൊഹല്ലകളിലും ഓരോരോ പിന്നെ ചെറിയ ചെറിയ ഏരിയകളിലൊക്കെ തന്നെ ഫ്രീ ചികിത്സ, അതും നല്ല നല്ല ഡോക്ടർമാർ, എല്ലാ മരുന്നും ഉണ്ടാവും. ഒരു മരുന്നിന് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല. അത്രയും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള നല്ല നല്ല ചികിത്സാ കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ നല്ല സ്കൂള്, കോളേജ്, ഇങ്ങനെ നിരവധി നല്ല നല്ല കാര്യങ്ങൾ ഒക്കെ ഈ സർക്കാർ സ്കൂളുണ്ട്. സർക്കാർ സ്കൂള് എയർ കണ്ടീഷൻ ചെയ്ത സർക്കാർ സ്കൂള് സ്വപ്നം കാണാൻ പറ്റും വേറെ വല്ല സംസ്ഥാനത്തിലും, കേരളത്തിൽ പോലും അങ്ങനെയില്ല. അപ്പൊ എയർ കണ്ടീഷൻ ചെയ്ത സർക്കാർ സ്കൂളുകൾ വരെ ഉണ്ടാക്കി. അപ്പൊ ജനങ്ങൾ ഇവരിനായിട്ട് ഇപ്പൊ ഭയങ്കര ഇംപ്രസ്ഡ് ആണ്. ഇവരിപ്പോ മത്സരിച്ചാൽ, എങ്ങനെ മത്സരിച്ചാലും ഇവർക്കേ ആൾക്കാർ വോട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് ഈ BJPക്കാരുടെ ഉറക്കം കെടുത്തുന്നത്. അപ്പൊ മൂപ്പർ പറയുന്നത് എന്താണ്, ഞങ്ങൾ ഈ നന്മകൾ ചെയ്തത് കാരണമാണ് ഇപ്പോൾ ഞങ്ങളെ ഓരോരുത്തരായിട്ട് ജയിലിടുന്നത്. അതുകൊണ്ട് നാളെ 12 മണിക്ക്, കൃത്യം 12 മണിക്ക് ഞങ്ങൾ ഈ പിന്നെ BJPയുടെ ഓഫീസിലോ അല്ലെങ്കിൽ മോദി എവിടെ ഇരിക്കണം അങ്ങോട്ട് ഞങ്ങൾ വരും. നിങ്ങൾക്ക് ഒന്നിക്കൽ എല്ലാവരും പിടിച്ച് അറസ്റ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരുടെയൊക്കെ പട്ടികെട്ടുണ്ടാവുമല്ലോ, ഹിറ്റ് ലിസ്റ്റിലുണ്ടാവുമല്ലോ, എല്ലാവരും പിടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ പിടിച്ച് ജയിലിടുക, ഞങ്ങൾ നിന്ന് തരാം എന്നാണ് മൂപ്പര് പറയുന്നത്. പിന്നെ അവസാനം പറയുന്നത് ഞങ്ങളെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടാലൊന്നും കാര്യമില്ല, ഞങ്ങളുടെ എല്ലാ നേതാക്കന്മാരെയും പിടിച്ച് ജയിലിട്ടാൽ അതുപോലത്തെ പതിനായിരക്കണക്കിന് നേതാക്കന്മാർ ഡൽഹി ജനതയുടെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ മൊത്തം ഇന്ത്യയിൽ നിന്ന് പൊന്തി വരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും നാളെ ഇവരൊക്കെ കൂടി മാർച്ച് നടത്തുകയാണ്. അത് വല്ലാത്തൊരു സംഭവം തന്നെയാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ പറയാനുള്ളൊരു സംഗതി വളരെ സുപ്രധാനമായ ഒരു സംഗതിയാണ്. കാരണം ഇപ്പൊ ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റിനെ പിടിച്ച് ജയിലിലിട്ടല്ലോ, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഞാൻ വീഡിയോ ഉണ്ടാക്കിയതാണ്. അതായത് എന്താണ് വിഭവ് കുമാർ എന്ന് പറയുന്ന മൂപ്പരുടെ പേഴ്സണൽ അസിസ്റ്റന്റ് എന്തിനിട്ടെന്നറിയോ? അതായത് സ്വാതി മലിവാൾ പറഞ്ഞ എന്റെ ഫോട്ടോ ഒക്കെ ഞാൻ കാണിച്ചു തരാം. ആ ഫോട്ടോയിൽ ഇന്നലത്തെ വീഡിയോയിലുണ്ട്, പക്ഷെ അത് കൂടുതൽ ആൾ കണ്ടില്ല, കാരണം ആ വാർത്ത നിങ്ങളിലേക്ക് എത്തിയിട്ടില്ലെന്ന് തോന്നുന്നു, അത് കാരണമായിരിക്കും. എന്തായാലും ഈ ഫോട്ടോയിൽ കാണുന്ന ആൾക്കാരാണ്, എന്താ അതിൽ കാണാം. അപ്പോൾ ഈ സ്വാതി മലിവാൾ എന്ന് പറയുന്ന സ്ത്രീ ആപ്പ് പാർട്ടിയിലത്തെ സ്ത്രീ തന്നെയാണ്, ആപ്പ് പാർട്ടിയുടെ MP ആണ്, രാജ്യസഭ അംഗമാണ്. അപ്പൊ ഈ സ്ത്രീ മിനിഞ്ഞാന്ന്, ഇതാ ഈ ഫോട്ടോയിൽ കാണുന്ന മിനിഞ്ഞാന്ന് പിന്നെ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ, കെജ്രിവാൾ മുഖ്യമന്ത്രിയാണല്ലോ, അല്ലാതെ ഏതെങ്കിലും ആളല്ലല്ലോ, മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രിനെ കാണാൻ ആര് വന്നാലും, സ്വന്തം പാർട്ടിയിലത്തെ ആൾ വന്നാൽ പോലും അപ്പോയിന്റ്മെന്റ് ഉണ്ടാവണം. കാരണം മുഖ്യമന്ത്രിക്ക് പ്രത്യേക എസ്കോർട്ട് ഉണ്ടാവുമല്ലോ, വീട്ടിലായാലും എവിടെയായാലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അപ്പോയിന്റ്മെന്റ് വേണം. ഈ അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ സ്ത്രീ വന്നു, അപ്പോയിന്റ്മെന്റ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു സുപ്രഭാതത്തിൽ ഇങ്ങോട്ട് വരികയാണ്, എന്തോ ഒരു ചിത്തഭ്രമം ഇളകിയിട്ട് അങ്ങനെ വരികയാണ്. വന്നതിന് ശേഷം അപ്പോൾ അവിടെ രണ്ട് സെക്യൂരിറ്റി ഉണ്ട്. ഒന്ന് പുറത്തുണ്ട് സെക്യൂരിറ്റി, കാരണം ചീഫ് മിനിസ്റ്ററുടെ വീടല്ലേ, ഓഫീസും വീടൊക്കെ കൂടിയിട്ടുള്ളതാണ്. അപ്പൊ പുറത്തുള്ള സെക്യൂരിറ്റി ചോദിച്ചു, അവിടെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാലേ പ്രൈവറ്റ് സെക്യൂരിറ്റി ഒന്നല്ല കേട്ടോ, പോലീസുകാരാണ്, ഡൽഹി പോലീസാണ് കേട്ടോ. ഡൽഹി പോലീസിലത്തെ ആൾക്കാർ ചോദിച്ചു, നിനക്ക് ഇതുണ്ടാവുമെന്ന് ചോദിച്ചു, ഈ അപ്പോയിന്റ്മെന്റ് ഉണ്ടോന്ന് ചോദിച്ചു, നിങ്ങൾ ഇത്ര മണിക്ക് വരും പറഞ്ഞിട്ട് അനുമതി ഉണ്ടോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു ഇല്ല എന്ന് പറഞ്ഞു. ഇല്ലെങ്കിൽ പോകാൻ പറ്റില്ല, തിരിച്ചു പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ അവിടെ കിടന്ന ആ സ്ത്രീ അടിണ്ടാക്കി പറഞ്ഞ ഒച്ചയും ബഹളവും, ഞാൻ ആരാണെന്ന് നിങ്ങൾ വിചാരം, ഞാൻ രാജ്യസഭ അംഗമാണ്, നിങ്ങളുടെ ജോലിയൊക്കെ ഞാൻ തെറിപ്പിക്കും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. അങ്ങനെ ഒച്ചയും ബഹളമായപ്പോ അവരെന്ത് ചെയ്ത്, ചെയ്യാൻ പാടില്ലാത്തതാണ്. ആ പോലീസുകാർ ആ സ്ത്രീയോട് പറഞ്ഞു, ശരി, ഞങ്ങൾ നിങ്ങളെ വേറെ, അതായത് ഈ കെജ്രിവാൾ താമസിക്കുന്ന സ്ഥലത്തൊന്നല്ല, വേറൊരു ഓഫീസിൽ കൊണ്ടുപോയി ഇരുത്താം, അവിടെ ആരും ഇല്ല എന്നാലും ഇരുത്താം, എന്നിട്ട് ഞങ്ങൾ ആലോചിക്കണം, ഞങ്ങൾ പിന്നെ വിളിക്കട്ടെ, മുഖ്യമന്ത്രിയെ വിളിക്കട്ടെ, ഇങ്ങനെ ഒരു സ്ത്രീ വന്ന് ഇങ്ങനെ രാജ്യസഭാംഗം വന്നിട്ടുണ്ട് പറഞ്ഞു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തി.
ഇരുത്തി നോക്കുമ്പോ എന്താ അറിയോ, ഇരുത്തിയിട്ട് ആ സെക്യൂരിറ്റി പോയി. അപ്പോഴേക്കിന് ഈ സ്ത്രീനെ, ഈ സ്വാതി മലിവാൾ പറയുന്ന ഈ സ്ത്രീനെ അവിടെ പിന്നെ എന്താ പറയാ, എങ്ങടെയും പോകുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വേറെ വനിതാ സെക്യൂരിറ്റി, രണ്ട് വനിതാ സെക്യൂരിറ്റി, അതും ഡൽഹി പോലീസാട്ടോ. യൂണിഫോം മാത്രമേ വ്യത്യാസമുള്ളൂ. അത് മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നോക്കുമ്പോൾ യൂണിഫോം വേറെ ആയിരിക്കും. രണ്ട് വനിതാ സെക്യൂരിറ്റി അവിടെ നിന്ന്. എന്നിട്ട് ആ സമയത്ത് ഈ വിഭവ് കുമാർ അവിടെ ഇല്ല. വിഭവ് കുമാർ എന്ന് പറയുന്നത് കെജ്രിവാളിന്റെ അസിസ്റ്റന്റ് ആണ്, പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്. അപ്പൊ ഈ സെക്യൂരിറ്റികളായിട്ട് പിന്നെ പച്ചത്തെറി പറച്ചില്. അപ്പൊ അവര് ഈ PA വിളിച്ചു, പേഴ്സണൽ അസിസ്റ്റന്റിനെ വിളിച്ചു. അയാൾ വേറെ എവിടെ ദൂരത്തായിരുന്നു. അവിടെ നിന്ന് എന്താണാവോ എന്ന് വിചാരിച്ച് പേടിച്ച് ഓടി വന്ന് നോക്കുമ്പോൾ സ്ത്രീ ഇരിക്കുക. അപ്പൊ ചോദിച്ചു, നിങ്ങൾക്ക് അപ്പോയിന്റ്മെന്റ് ഉണ്ടോ, വിളിച്ചിരുന്നോ? അതൊന്നുമില്ല, ഇതൊക്കെ എന്റെ ഇഷ്ടമാണ്, എനിക്ക് മുഖ്യമന്ത്രിനെ കാണണം, ഇപ്പൊ കാണണം പറയും, വാശി പിടിക്കാണ്. അപ്പൊ സംഭവം എന്താ അറിയോ, കെജ്രിവാളൊന്ന് മുമ്പിൽ വന്ന് കിട്ടിയാൽ മതി, നേരെ പറയാ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്തായി, കെജ്രിവാള് പോയി കാര്യം. കെജ്രിവാളിനെ പിടിച്ചിട്ട് അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് തെളിയിക്കാൻ ഒരുപാട് സംഗതികളുണ്ട്, സെക്യൂരിറ്റി ക്യാമറ ഒക്കെ ഉണ്ടാവുമല്ലോ. എന്നാലും ഒരു സ്ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളെ പിടിച്ച് ജയിലിടുക, അതാണ് ഇന്ത്യത്തെ നിയമം. അപ്പൊ അങ്ങനെ കെജ്രിവാളിനെ വീണ്ടും പിടിച്ച് ജയിലിൽ ഇടാനുള്ള പദ്ധതിയായിരുന്നു. ഈ പദ്ധതി ഒരുക്കിയത് അമിത്ഷയാണെന്ന് ഇപ്പൊ ആതിഷി എന്ന് പറഞ്ഞ ഇവരുടെ നേതാവ് എല്ലാ സ്ഥലത്തും നടന്ന് പറയുന്നുണ്ട്. അപ്പോ മനസ്സിലായില്ലേ എത്ര തരം താഴ്ന്ന കളിയാണ് ഈ അമിത്ഷയും മോദിയൊക്കെ കളിക്കുന്നത്. ഒരു കെജ്രിവാളിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ ഉപയോഗിക്കുക. അപ്പൊ നിങ്ങൾ പറയും ഈ ആതിഷ്, ഈ സ്വാതി മലിവാൾ ആപ്പ് പാർട്ടിക്കാരിയല്ലേ, പിന്നെ എങ്ങനെയെന്ന് ചോദിക്കും. ആ അത് ചോദിക്കാനൊന്നുമില്ല, അത് ഇവരുടെ കളി, അമിത്ഷാ മോദിയുടെ കളി അറിയുന്നവരെ ചോദിക്കൂല. കാരണം എന്താ അറിയോ, ആ സ്ത്രീക്കെതിരെ ഒരു കേസുണ്ട്. ആ സ്ത്രീ ആദ്യം ഈ ഡൽഹി വനിതാ സംഘടനയുടെ പിന്നെ മേധാവിയായിരുന്നു. ആ സമയത്ത് ഒരുപാട് അന്യായമായ റിക്രൂട്ടിംഗ് നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോഴാണ് BJPക്കാർ കുത്തിപ്പോക്കുന്നത്. BJPക്കാരെല്ലാവരെയും കുറ്റം, ചെറിയ ചെറിയ കുറ്റം വരെ കുത്തിപ്പോക്കുകയാണല്ലോ. കാരണം എന്നിട്ട് വേണം ഭീഷണിപ്പെടുത്തിയിട്ട് BJPയിലേക്ക് ചേർക്കാൻ, അല്ലെങ്കിൽ ആ പാർട്ടി തകർക്കാനൊക്കെ. അങ്ങനെ ഈ സ്ത്രീയുടെ ഈ കേസ് കിട്ടിയപ്പോൾ അത് കുത്തിപ്പൊക്കിയിട്ട് പിന്നെ ജയിലിലിടാൻ, അങ്ങനെ ജയിലിലേക്ക് പോകാനുള്ള ടൈമായി. ഈ സ്വാതി മലിവാളിനെ ജയിലിൽ പിടിച്ചിടാൻ പോവാണ്. ആ സമയത്ത് ആ സ്ത്രീക്ക് ജയിലിൽ കിടക്കാൻ പേടി. അപ്പൊ എന്ത് ചെയ്ത്, എല്ലാവരും ഇവരുടെ പോലെ ധൈര്യമൊന്നും ഉണ്ടാവൂലല്ലോ. അങ്ങനെ പേടിയായിട്ട് നോക്കുമ്പോ പിന്നെ ഒരു മിനിറ്റ് ഇതൊന്ന് ഓഫാക്കട്ടെ. ഓക്കെ, അങ്ങനെ പേടിയായി നോക്കുമ്പോ എന്ത് ചെയ്ത്, അപ്പൊ പിന്നെ പേടിച്ചു എന്ന് കണ്ടാ പിന്നെ അമിത്ഷാ മോദിയൊക്കെ എന്താ പറയാ അറിയോ, ശരി കുഴപ്പമില്ല, നിനക്ക് ജയിലിൽ പോകണ്ട, അത്രയല്ലേ ഉള്ളൂ, എങ്കിൽ ഞങ്ങൾ പറഞ്ഞ അനുസരിച്ച് ബ്ലാക്ക് മെയിലിംഗ് ആണ്. പിന്നെ ഈ പറയുന്ന ഇലക്ടോറൽ ബോണ്ട് വരെ ഓരോരോ കമ്പനികളെ ബ്ലാക്ക് മെയിൽ ചെയ്ത ആൾക്കാരാണ് ഇവര്. നിങ്ങൾ വിചാരിക്കണ പോലെയല്ല അമിത്ഷാ മോദിയൊന്നും, ഇത് ഗുജറാത്തിൽ നിന്ന് വന്ന ഗുണ്ടകളാണ്. അങ്ങനെ ഈ സ്ത്രീനെ ബ്ലാക്ക് മെയിൽ ചെയ്ത്, ഒരു ഈള് പോലത്തെ സ്ത്രീയല്ലേ, ബ്ലാക്ക് മെയിൽ ചെയ്ത് എത്ര പണിയുണ്ടോ എന്ന് പറഞ്ഞ് ഈ പറയുന്ന എന്താണ് കെജ്രിവാളിനെതിരെ സ്ത്രീ പീഡനം നടത്തണം, സ്ത്രീ കേസ്, നാണം കെട്ടൊരു കേസാണെങ്കിലും അത് നടത്തണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണ് ആ സ്ത്രീ അപ്പോയിന്റ്മെന്റ് ഒന്നും ഇല്ലാതെ ചീറിപ്പാഞ്ഞ് ജയിലിൽ കിടക്കണേ, പിറ്റത്തെ ദിവസം ജയിലിൽ കിടക്കേണ്ട ആ പേടിച്ചിട്ട് വന്നിട്ട് ഈ പിന്നെ ഈ പീഡനം നടത്താൻ വേണ്ടിയിട്ട് വന്നതാണ്.
എന്നിട്ട് നോക്കുമ്പോ ഭാഗ്യത്തിന് കെജ്രിവാൾ അവിടെ ഇല്ല. ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ അയാളുടെ നുണകൾ പറഞ്ഞിട്ടുണ്ടാവും. അങ്ങനെയാണ് ഈ വിഭവ് കുമാർ പറഞ്ഞ ആളുടെ നേരെ നുണ പറഞ്ഞത്. ഇയാളെ എന്നെ പീഡിപ്പിച്ചതാക്കി. കെജ്രിവാളിനെ കിട്ടിയില്ല, അപ്പൊ ഈ വിഭവ് കുമാർ പറഞ്ഞ ആളിനെ കിട്ടിയത്. അങ്ങനെ എന്ത് ചെയ്ത് അയാൾ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു. അവിടെ ഒരുപാട് തെളിവുണ്ട്, അയാൾ തൊട്ടിട്ട് പോലില്ല. എന്നിട്ട് പോലും ഡൽഹി പോലീസ് വന്നിട്ട് ഇപ്പൊ അതാണ് ഈ കെജ്രിവാൾ പറയുന്നത്, എന്റെ PA വരെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി എന്ന് പറഞ്ഞല്ലോ. അത് ഇതാ സംഭവം. ഒരു തെറ്റും ചെയ്യാത്ത അയാളെ പിടിച്ച് ജയിലിലാക്കി. ഇനി അയാള് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതിന് ഒരു തെളിവ് ഞാൻ ഇന്നലെ കാണിച്ചു തന്നിരുന്നു. ഇനി ഒന്നുകൂടി കാണിച്ചു തരാം. ഇതാ കണ്ടോളിട്ടോ, ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. പിന്നെ അവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതായത് ഈ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറഞ്ഞത് ഫുള്ള് സെക്യൂരിറ്റി ക്യാമറ ഉള്ള സ്ഥലങ്ങൾ തന്നെയല്ലേ. ഇതാ ഒരു മിനിറ്റ്, ഇതാ ക്ലിയർ ആയിട്ട് കാണാം. ഇതാ ആ ചുവന്ന ഷർട്ടിട്ട് പോകുന്നുണ്ടല്ലോ, അതാണ് ഈ സ്വാതി മലിവാൾ. അതാ പോകുന്നത് കണ്ടില്ലേ, ഒരു പ്രശ്നമില്ല, നല്ല നീണ്ടു നിവറും നടന്നിട്ടാ പുറത്തേക്ക് പോകുന്നത്. ഇനി ഒരു സെക്യൂരിറ്റി ക്യാമറയും കൂടി ഉണ്ട് ഇതാ പുറത്തുള്ളത്. അവിടെ നിങ്ങൾക്ക് കാണാം, ആ നല്ല സുഖമായിട്ട് നടന്നു പോകുന്നത് മാത്രമല്ല, രണ്ട് വനിതാ സെക്യൂരിറ്റി ഉണ്ട് അവിടെ. അതിന്റെ കൈയൊക്കെ തട്ടിയിട്ടാണ് പിന്നെ പോകുന്നത്. കണ്ടില്ലേ? ക്ലിയർ ആയിട്ട് കണ്ടല്ലോ. ഓക്കെ, ഇനി ഇത് നടന്നതിന്റെ 4 ദിവസം കഴിഞ്ഞിട്ട് ഇവിടെ നടന്നു പോകുമ്പോ കണ്ടല്ലോ, ആ സ്ത്രീയുടെ ഷർട്ടൊന്നും കീറിയിട്ടില്ല, ആ ഒരു രക്തമൊന്നും ഒലിക്കുന്നില്ല, ഒന്നുമില്ലല്ലോ, നന്നായിട്ട് നടന്നു പോകുന്നതൊക്കെ കറക്റ്റാണ്. എന്ന് മാത്രമല്ല, ഈ സ്ത്രീനെ തൊടുന്നത് വനിതാ പോലീസാണ്. പോലീസുകാരാണോ അതൊക്കെ കേട്ടോ, വനിതാ പോലീസാണ്. ഈ വിഭവകുമാർ എന്ന് പറയുന്നത് കുറെ പിന്നിൽ നടന്നു വരികയാണ്, മനസ്സിലായില്ലേ? അങ്ങനെ ആ സംഭവം അവിടെ കഴിഞ്ഞു. 4 ദിവസം കഴിഞ്ഞിട്ട് അന്ന് തന്നെ പോലീസിനെ വിളിച്ച് കുറെ നുണ പറഞ്ഞിരിക്കണേ. പിന്നെ കേസ് കൊടുത്തില്ല, 4 ദിവസം കേസ് കൊടുത്തില്ല. അതെന്താ വെച്ചാല് അമിത്ഷാനായിട്ട് ചർച്ച ചെയ്യായിരുന്നു, എന്താ ചെയ്യേണ്ടത്, അവിടെ പോയി നടന്നില്ല എന്നൊക്കെ പറയാനുള്ള പരിപാടിയാണ്. അപ്പോൾ അമിത്ഷാ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, പോലീസരൊക്കെ ഞങ്ങളുടെ ആണോ, ഞങ്ങൾ ശരിക്കും ഒരു നാടകം പ്രിപ്പയർ ചെയ്യാൻ, ഇനി നിന്നെ അങ്ങോട്ട് കയറ്റൂല, അപ്പൊ ഞങ്ങൾ ഇനി ഇത് വെച്ചിട്ട് നമുക്കൊരു നാടകം കളിക്കാന്നും പറഞ്ഞിട്ട് 4 ദിവസം കഴിഞ്ഞിട്ടൊരു കേസ് കൊടുത്തിരിക്കാൻ. എന്താ അറിയോ, എന്നെ ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് തല അടിച്ചു പൊളിച്ചു, എന്റെ വസ്ത്രമൊക്കെ കീറി, എന്റെ കാലിലടിച്ചു, എനിക്കിപ്പോ നടക്കാൻ വയ്യ എന്നൊക്കെ പറഞ്ഞിട്ട് കേസ് കൊടുത്തിരിക്കുകയാണ്. എന്നിട്ട് കോടതിയിൽ പോയിട്ട് വരുന്ന ഒരു രംഗം നിങ്ങൾ കാണണം, അത് കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഇത് ഈ രംഗം കഴിഞ്ഞിട്ടാണിത്. ഇതെന്താ വെച്ചാൽ അവിടെ കിടന്ന് തർക്കിക്കുകയാണ്, പോലീസുകാരുമായിട്ട് തർക്കിക്കുകയാണ്. അത് വീണ്ടും കാണിക്കുകയാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പോകുമ്പോ യാതൊരു കുഴപ്പമില്ല, നല്ല ഉഷാറിലാണ് നടന്നു പോകുന്നത്. കണ്ടില്ലേ? നല്ല ഉഷാറിലാണ് നടന്നു പോകുന്നത്. ഇതാണല്ലേ? ഇതാണ് കോടതി നിരങ്ങ്. നോക്കിയേ, കൊച്ചി കൊച്ചിട്ട് വരണം. നോക്കിയേ, ശ്രദ്ധിച്ചാ? നടക്കാൻ വയ്യ പാവത്തിന്. ഹേയ്, മനസ്സിലായില്ലേ? ഇതാണ് ഡ്രാമ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? നടക്കാൻ വയ്യ, സ്റ്റെപ്പിൽ കൂടെ ഒക്കെ കൊച്ചി കൊച്ചിട്ട് വരുന്ന, അപ്പൊ ഹെൽപ്പ് ചെയ്യാൻ വേറെ പോലീസുകാർ. ഫുള്ള് ഡ്രാമയാണ്, ഒന്നും പറയണ്ട. തെളിവായിട്ടൊന്നുമില്ല. ഉള്ള തെളിവാണെങ്കിലോ വിഭവ് കുമാർ ഈ സ്ത്രീനെ തൊട്ടിട്ട് പോലുമില്ല. അങ്ങനത്തെ സ്ഥലത്താണ് പീഡിപ്പിച്ചു പറഞ്ഞ് കേസും കൊടുത്തിട്ട് പോലീസുകാർക്ക് എന്താ വെച്ചാൽ ആ ഡ്രാമയുടെ ഒരു തിരശ്ശീല ഒന്ന് ഉയർന്നു കിട്ടിയാൽ മതി. അങ്ങനെ നേരെ അയാളെ പിടിച്ചിട്ടു. അതാണ് കെജ്രിവാൾ ഇപ്പോ പറയുന്നത്. ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടല്ലോ, എല്ലാവരും പിടിച്ച് ജയിലിലിടുക, എല്ലാവരും പിടിച്ച് ജയിലിലിട്ട പ്രശ്നം തീർന്നില്ലേ എന്ന് പറഞ്ഞിട്ടാണ് നാളെ ഇപ്പൊ അറസ്റ്റ് വരിക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ കേസിന്റെ ഒരു മൊത്ത ഒരു കണക്ക് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോ ഈ കേസ് ഇല്ലാന്നുണ്ടെങ്കിലും വേറെന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കും. അമിത്ഷാ മോദിയും വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നടക്കുമ്പോഴും ഇതൊക്കെ ചെയ്താൽ ജനങ്ങൾ വെറുക്കുമെന്നുള്ള ബോധം ഇല്ലാത്തതിന്റെ കാരണം എന്താ അറിയോ? കാരണം ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് അമിത്ഷായുടെ കൈ പീടിയുടെ ഉള്ളിലാണ്. അയാൾക്ക് എന്താ പേടിക്കാനുള്ളത്? ജനങ്ങൾ എന്ത് ഇതൊക്കെയാണ് ഞാൻ ഈ എന്റെ വീഡിയോയിൽ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്, മെഷീനല്ല തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് നടക്കുന്നു പറയാനുള്ള കാരണം എന്താ അറിയോ? ഇതൊക്കെ തന്നെയാണ്. ഒരു ഭരണ പാർട്ടിയും എലക്ഷന്റെ ഇങ്ങനെ ചൂട് പിടിച്ച് രണ്ട് ഘട്ടം നടന്നിരിക്കുക, നാല് ഘട്ടം നടന്നിരിക്കുകയാണ്. ഇങ്ങനത്തെ സമയത്ത് ഇങ്ങനെയൊക്കെ ഇത്രയും അന്യായം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങൾ ഇത് കാണുന്നുണ്ട് എന്നുള്ള ബോധം ഉണ്ടാവൂലേ? ആ ബോധമില്ലാത്തതിന്റെ കാരണം ആണ് ഞാൻ പറയുന്നത്, ഉഗ്രമായ ഒരു തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് വരാൻ പോവുകയാണ് എന്നുള്ള കാര്യം. എന്തായാലും അപ്പോ ഇതാണ് ഈ ആപ്പ് പാർട്ടിക്കാരനെ ഇങ്ങനെയാണ്. അതാണ് കെജ്രിവാൾ പറയുന്നത്, ഞങ്ങളെ ക്രഷ് ചെയ്യാനുള്ള പരിപാടിയാണെന്ന്, ചവിട്ടി അരക്കാനുള്ള പരിപാടിയാണോ, ഒരിക്കലും നടക്കൂല എന്ന് പറയുന്നുണ്ടല്ലോ. അതാണ് സംഭവം. അപ്പൊ നിങ്ങൾക്ക് ഈ രണ്ട് സംഗതിയും ക്ലിയർ ആയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇതിപ്പോ വലിയ ചർച്ചയായി മാറാൻ പോവുകയാണ്. ഇത് ഈ കെജ്രിവാളിന്റെ പേഴ്സണൽ അസിസ്റ്റന്റ് പീഡിപ്പിച്ചേ പറഞ്ഞില്ല ആ സ്ത്രീ, ആ സ്ത്രീയും ഗതികേടിലാണ് കേട്ടോ. കാരണം ബ്ലാക്ക് മെയിലാണ്, ഇല്ലെങ്കിൽ ജയിലിൽ കിടക്കണം, അങ്ങനെ എല്ലാവരും പ്രശ്നത്തിലാണ്. അപ്പൊ ഇതാണ് ആ സംഗതി. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് രണ്ട് കൊമന്റ് ഇവിടെ വന്നിട്ടുണ്ട്, അതും കൂടി വായിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് ഷെയർ ചെയ്യുക. മനസ്സിലായില്ലേ? എന്താറില്ല, അങ്ങോട്ട് പുഷ് ആവണില്ലത്, ഒന്ന് ഷെയർ ചെയ്യട്ടോ. ഇതൊരു ബുദ്ധിപരമായ നീക്കമാണെന്ന് തോന്നുന്നില്ല. ഏത് പോയിട്ട് അറസ്റ്റ് ആവുന്നതോ? അത് ബുദ്ധിപരമായ നീക്കല്ലല്ലോ, വാശിയാണ്, രോഷമാണ്. അതിലെന്ത് ബുദ്ധി? നിങ്ങൾ എന്തായാലും ഓരോരുത്തരെ ഓരോരുത്തരെ അറസ്റ്റ് ചെയ്യല്ലേ. ഇപ്പൊ എന്താണ് ഒരാള് ഭരദ്വാജ് പറഞ്ഞ ഒരാള് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് UK വന്നിരിക്കുകയാണ്, അയാളിനും അറസ്റ്റ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേ ആതിഷി പറഞ്ഞ ഒരു നേതാവുണ്ടല്ലോ, ആതിഷി നല്ല ഉഷാറുള്ള നേതാവാണ്. ആ ആതിഷിയാണ് ഇവരുടെ എല്ലാ നുണയും പൊളിച്ച് കൈ കൊടുത്തത്. ആ സ്ത്രീനെ ഇനി പിടിച്ച് ജയിലിടാൻ പോകുന്നാ പറഞ്ഞത്. പിന്നെ വർഗീസ് പറയുന്നത്, സ്വന്തം പാർട്ടിയിലെ MP അല്ലേ കെജ്രിവാൾ ഇടപെട്ട് ആ പ്രശ്നം പരിഹരിക്കേണ്ടതായിരുന്നു. എങ്ങനെ? എന്ത് വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്? ഇതൊക്കെയാണ് പ്രശ്നേ. ആ സ്ത്രീനെ ജയിലിൽ പിടിച്ചിടും അമിത്ഷാ, മോദി. പേടിച്ചിട്ടാണ് ഈ ഒരു പീഡന കേസ് കൊടുത്തിട്ടില്ലെങ്കിൽ ജയിലില്. പിന്നെ ആ സ്ത്രീ എന്ത് ചെയ്യും? അവിടുന്ന് വന്നിട്ട് അപ്പോയിന്റ്മെന്റ് ഇല്ലാതെ ഒരിക്കലും ആരും പോകില്ലല്ലോ. ഒരു രാജ്യസഭ MP, app പാർട്ടിത്തെ മെമ്പർ, അവർക്കറിയില്ലേ ഈ പിന്നെ അപ്പോയിന്റ്മെന്റ് ഉണ്ടായാൽ മാത്രമേ അകത്ത് പോകാൻ പാടുള്ളൂ എന്ന് അവർക്ക് അറിയില്ലേ? അപ്പൊ എന്താ വെച്ചാല് ടെൻഷനിലേ ജയിലിൽ കിടക്കും നാളെ എന്നുള്ള ഭയത്തിൽ വന്നിട്ട് എന്നാ പെട്ടെന്ന് പീഡന കേസ് കൊടുക്കണം പറഞ്ഞ് ഓടി വന്നിരിക്കുകയാണേ ആണ് സംഭവം. പിന്നെന്ത് ഇടപെട്ട് ശരിയാക്കണ്? കെജ്രിവാളിന്റെ മുമ്പിൽ കണ്ട ഉടനെ തന്നെ പറയും കെജ്രിവാൾ കയറി പിടിച്ചു നെഞ്ഞത്ത് എന്നൊക്കെ പറയും. അത് പറയാൻ വേണ്ടിയിട്ടാണ് വിട്ടിട്ടുള്ളത്. അമിത്ഷാ മോദി അത് പറയാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് വിട്ടിട്ടുള്ളത്. അത്രയും ഡേഞ്ചറാണ്. എന്നിട്ട് ആ സമയത്ത് കെജ്രിവാൾ ഈ സ്ത്രീയുടെ മുമ്പിലേക്ക് പോവാ. എത്ര വലിയ തെളിവുണ്ടെങ്കിലും ആ അത് മതി, ഞങ്ങൾക്ക് ആ സ്ത്രീ പറഞ്ഞല്ലോ അത് മതി പറഞ്ഞിട്ട് കെജ്രിവാളിനെ പിന്നെയും പിടിച്ച് ജയിലിലിടും. അതിനുള്ള പരിപാടിയാണ്. പിന്നെ എന്താണ് വേറൊരാൾ പറയുന്നത്? സഫറുന്നീസെ സൈഫുന്നീസ, പേടി അകം പോക്കിയാൽ കാട് സ്ഥലം പോരെന്തൊക്കെ പറയണാവോ. അപ്പൊ ഇങ്ങനെയാണ് കൊമന്റുകളൊക്കെ വരുന്നത്. കുറെ തെറ്റിദ്ധാരണ മലയാളികളുടെ ഇടയിലുണ്ട്. കാരണം എന്താ വെച്ചാല് മലയാളികൾ പലതരം രാഷ്ട്രീയ കളി കണ്ടിട്ടുണ്ട്. അത് കേരളത്തിലുള്ള കളിയാണ്. ഉത്തരേന്ത്യയിലേക്ക് പോലെ കളി വേറെയാണ്. മനസ്സിലായി? ഭയങ്കര ഡേഞ്ചർ ഡേഞ്ചർ കളിയാണ്. രാഷ്ട്രീയ നേതാക്കന്മാരുടെ തറ പറ്റിക്കാൻ സ്ത്രീകളെ അയച്ചിട്ട് പീഡിപ്പിച്ചേ പറയിപ്പിക്കുന്ന അതുവരെ അത്രയും അധപ്പതിച്ചിരിക്കുകയാണ് ഈ അമിത്ഷാ മോദി എന്നതാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. പിന്നെ ഇവിടെ എന്താണ് ഫയാസ് പറഞ്ഞിട്ടാണ് പറയുന്നത്, നമ്മുടെ ഇന്ത്യ എങ്ങോട്ടാണ് പോകുന്നത്? ഇന്ത്യ എങ്ങോട്ടും പോകുന്നില്ല, അതിന് മേലെ ജീവിക്കുന്ന തെണ്ടികളാണ് പോകുന്നത്. ഒരു പിടുത്തവും ഇല്ല എന്നൊക്കെ പറയാണ്. ഇന്ത്യ എവിടെയും പോകുന്നില്ല, ഇന്ത്യ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.